ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫേഴ്സുമായിട്ടാട്ടോ. ഒത്തിരി വെറൈറ്റി ചെടികളുടെ അടിപൊളി കോംബോസ് ആട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരുന്നത്. ചെടികൾ അയച്ചു തരുന്നത് D T D C courier വഴി അല്ലെ പോസ്റ്റിൽ വഴിയാട്ടോ അയക്കുന്നത്. നിങ്ങൾക്ക് പോസ്റ്റിൽ വഴിയാണ് അയച്ചു കിട്ടേണ്ടതെങ്കിൽ അഡ്രസ്സിൻ്റെ കൂടെ പ്രത്യേകം മെൻഷൻ ചെയ്യാൻ മറക്കരുത്, പോസ്റ്റിൽ വഴിയാണ് എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പം നമുക്ക് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. വാണ്ടറിങ് ജൂവിൻ്റെ മൂന്ന് വെറൈറ്റീസ് ആട്ടോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ്സ് ആട്ടോ അയക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നോർമൽ കെയറിൽ തന്നെ പെട്ടെന്ന് ഗ്രോത്ത് ആകുന്നതാണ്. നമുക്ക് പോട്ടിലൊക്കെ ഫില്ലായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. ജിഫി ബാഗ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, ജിഫിയിലുള്ള പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പം ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ നമുക്ക് നടാൻ പറ്റും കേട്ടോ. ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റൂട്ട് പുറത്തേക്ക് ഈസി ആയിട്ട് വരുന്നതാണ്. അടുത്തത് വരുന്നത് ഡെയ്സി ആട്ടോ. ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. വൈറ്റും മജന്തയും അതുപോലെ തന്നെ വയലറ്റും ഇങ്ങനെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കൊലകുത്തി ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകൾ പെട്ടെന്ന് തന്നെ വരും. അതേപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള എന്താണ്, നമുക്കത് ലീഫ് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും ഫ്ലവർ ഇല്ലെങ്കിൽ പോലും. അതുകൊണ്ട് തന്നെ കളേഴ്സ് നമുക്ക് മാറി പോകത്തില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നതും. അടുത്തത് വരുന്ന ഹോയ ആട്ടോ. ഹോയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹോയേൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസിൻ്റെ കോംബോ ആട്ടോ ഉള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ തരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഹോയ പ്ലാന്റ് നോർമൽ കെയറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നമുക്ക് ഷേ സെമി ഷെയ്ഡാണ് ഇഷ്ടം, ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നല്ല ഭംഗിയാട്ടോ, ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ തോന്നും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അതിൻ്റെയും ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നിങ്ങൾക്ക് ഈ ചെടികൾ നിങ്ങൾക്ക് ഡാമേജ് ആവുന്നുള്ള യാതൊരുവിധ പേടിയും വേണ്ട കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ നമുക്കിത് ഗാർഡനിൽ സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഇതാണ് ജിഫി ബാഗിലുള്ള പ്ലാന്റാണ്, പുറത്തേക്ക് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റും കേട്ടോ. നിങ്ങൾ കൈ കിട്ടി കഴിയുമ്പോൾ ജിഫി ബാഗ് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുകയേ ചെയ്യരുത് കേട്ടോ. അത് അതേപടി തന്നെ നട്ട് വെച്ചാൽ മതി. അടുത്തത് വരുന്നത് ബേബി സൺറോസ് ആട്ടോ. ബേബി സൺറോസിൻ്റെ രണ്ട് വെറൈറ്റി നൂറ്റി അൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. നല്ല വെരിഗേറ്റഡ് ലീഫിലുള്ള പിങ്ക് ഫ്ലവർ ഉള്ളതും നല്ല ഗ്രീൻ ലീഫിൽ പിങ്ക് ഫ്ലവർ ഉള്ളതും, ഇത് രണ്ടും ഈ പറഞ്ഞ പോലെ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അതും നല്ല റൂട്ടായിട്ടുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് കൈ കിട്ടി കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ, റൂട്ടുള്ള പ്ലാന്റ്സ് കാണുമ്പോൾ തന്നെ.
ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന കനകാമ്പരാണ്. കനകാമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീൻ്റെ രണ്ട് കളേഴ്സാട്ടോ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അതും വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് കളറും നല്ല ഓറഞ്ച് കളറും. ഈ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്നതാട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ തന്നെ സ്റ്റെം കട്ട് ചെയ്തിട്ടാണ് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള കോംബോ ഓഫേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരുകൾ എഴുതിയിട്ടാണേലും ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടും നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ നാല് കളേഴ്സിൻ്റെ കോംബോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ തരുന്നത്. നല്ല പിങ്കും വൈറ്റും ഡാർക്ക് മെറൂണും അതുപോലെ തന്നെ ബ്ലൂവും അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഇത് നല്ല റെഡ് കളറാണ്. കുറച്ച് വിരിഞ്ഞ് കഴിഞ്ഞത് കൊണ്ടാണ് അതിൻ്റെ കളറിൻ്റെ ഡാർക്ക്നെസ് കുറഞ്ഞിരിക്കുന്നത്. അതിൻ്റെയും ഇതുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെത്. നമുക്ക് ലീഫ് നോക്കിയിട്ട് ലീഫിൻ്റെ ചെറിയ ചേഞ്ചസ് വെച്ചിട്ട് നമുക്കിതിൻ്റെ കളേഴ്സ് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇതേപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത് കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയേൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിന് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫ്ലവർ വിരിയുന്ന ഒരു ചെടി കൂടിയാട്ടോ. നല്ല ഭംഗിയാണ്, ചെമ്പരത്തിപ്പൂവിൻ്റെ ഫ്ലവർ പോലെയായിട്ടുണ്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. കുറച്ച് ഹാർഡി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെടി ഡാമേജ് ആയി പോകത്തൊന്നുമില്ല. നല്ലോണം നമ്മൾ സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതായത് ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂക്കൾക്കൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ചെടി ഗ്രോത്ത് ആവുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഇതിലേക്ക് ഫ്ലവറിങ് സ്റ്റേജ് ആട്ടോ വരുന്നത്. വളരെ ചെറുതിൽ തന്നെ ഫ്ലവർ ആവുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ ഈ സൈസിലുള്ള അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിനാണ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. നല്ല റോസാപ്പൂവിൻ്റെ ഫ്ലവർ പോലെയാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതിൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡും വൈറ്റും റോസും അതുപോലെ തന്നെ പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനുള്ള അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് കളേഴ്സിൻ്റെ കോംബോയാണ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അഞ്ച് നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോ കേട്ടോ.
നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഫ്ലവർ വിരിയുന്ന ഒരു ചെടി കൂടിയാണ് കമേലിയ പ്ലാന്റ്. ഒരുപാട് പൂക്കൾ തിങ്ങി നിറഞ്ഞ് വിരിയില്ലെങ്കിൽ പോലും നല്ലോണം പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ രണ്ട് കളേഴ്സിൻ്റെ കോംബോ നൂറ്റി എഴുപത് രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല റെഡ് കളറും അതേപോലെ തന്നെ വൈറ്റും റെഡും കോമ്പിനേഷനുള്ള അങ്ങനെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് വരുന്നത്. ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പോട്ടിൽ കൃത്യമായി പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടിൽ നിർത്തിയിട്ട് നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ക്ലൈംബ് ചെയ്ത് പോകാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയായിട്ട് നമ്മൾ ഒരുപാട് നാളൊന്നും കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല ഇതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജ് ആകാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ട ഈ ഒരു സൈസിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്. അതേപോലെ തന്നെ ഇതേപോലെയുള്ള പ്ലാന്റിൽ നിന്ന് കുറച്ച് മണ്ണ് റിമൂവ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങളുടെ കൈ കിട്ടിയതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാട്ടോ. അടുത്തത് വരുന്ന പെട്രിയ പ്ലാന്റ് ആട്ടോ. പെട്രിയ പ്ലാന്റിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോ, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ടു ഫിഫ്റ്റിക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ പെട്രിയ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്ലാന്റ്സ് ആറ് മാസത്തോളവും കൊഴിയാതെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടിക്ക് ഇത്രയും പ്രിയമേറുന്നത്. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പെട്രിയേൻ്റെ പിങ്ക് കളറാട്ടോ. ശരിക്കും ഇത് കോഞ്ചി എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഫ്ലവർ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. പെട്രിയ പ്ലാന്റിൻ്റെ ആണെങ്കിലും ആ വയലറ്റ് ഉള്ളിലുള്ള ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോയെങ്കിലും ബാക്കി പെറ്റൽസ് അവിടെ അതേപോലെ നിൽക്കും കേട്ടോ. ആദ്യം നല്ല വയലറ്റ് കളറിലാണെങ്കിൽ പിന്നെ പിന്നെ അത് ലൈറ്റ് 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 കളേഴ്സായിട്ട് വന്ന് ആറ് മാസത്തോളം ആ ഫ്ലവർ ഇങ്ങനെ നിൽക്കും. ഇത് കട്ട് ഫ്ലവർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാട്ടോ. അതിൻ്റെ നല്ല ഭംഗിയാട്ടോ വൈറ്റൊക്കെ കാണാൻ. ഇത് കണ്ടോ, നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ വൈറ്റും കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിലും കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതേപോലെ എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. ആറ് മാസത്തോളം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഫ്ലവർ എപ്പോഴും ഈ ചെടിയിലുണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് കളേഴ്സിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാട്ടോ ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് ഈ ചെടീനെ. സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫിൻ്റെ കുറച്ച് ഹാർഡായിട്ടുള്ളത് കൊണ്ടാട്ടോ. കുറച്ച് ഹാർഡ്നെസ് കൂടുതലായതുകൊണ്ടാണ് സാൻഡ് പേപ്പർ വൈൻ എന്ന പേരിലും ഈ ഒരു ചെടി അറിയപ്പെടുന്നത്. പണ്ടൊക്കെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാട്ടോ, ഇപ്പം അങ്ങനെ കാണലില്ല. അതിൻ്റെ കണ്ടോ ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. ഇതുണ്ടോ, ഇതാണ് സഹിക്കുന്ന സൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാട്ടോ. മെലസ്റ്റോമേൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സിന് മുന്നൂറ്റി മുപ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. യെല്ലോയും വൈറ്റും വയലറ്റും പിങ്കും അങ്ങനെ നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോയാണ്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. മെലസ്റ്റോമ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മറ്റ് ചെടികളെ അപേക്ഷിച്ച് ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. അതുപോലെ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഫ്ലവർ കാണാൻ ഒരുപാട് ബഡ്സൊക്കെ ആയിട്ട് ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. വൈറ്റും വയലറ്റും പിങ്കും യെല്ലോയും അങ്ങനെ മൂന്നാല് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നല്ലോണം വെയിൽ ഉള്ള സ്ഥലത്ത് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ചെടി നടാൻ. നല്ല നനവ് കൊടുക്കണം. കുറച്ച് നനവ് കുറഞ്ഞാൽ പോലും ഈ ചെടീൻ്റെ ലീഫ് കൊഴിയും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റ് സൈസ്. നിങ്ങൾ പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് വീഡിയോയിൽ കണ്ടതിന് ശേഷം മാത്രം ചെടി ഓർഡർ ചെയ്യുക കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, കുഞ്ഞു ചെടിയിൽ തന്നെ ഫ്ലവറായി നിൽക്കുന്നത്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ചെടി കൂടിയാട്ടോ മെലസ്റ്റോമ. അപ്പം നിങ്ങൾ ആവശ്യമുള്ള ചെടികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വാട്സാപ്പ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പം ഇതുവരെ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.